നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ വളരെയധികം പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വന്നു ചേരുമ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം സമാധാനവും സന്തോഷവുമൊക്കെ കൊണ്ടു നൽകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു തുടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, അവിടെ മറ്റു ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് അവസാനിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നിങ്ങളുടെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ പ്രതീക്ഷകളുമൊക്കെ ഇല്ലാതാക്കുന്ന ആ ഒരു സാഹചര്യം അത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കം ആണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് വളരെയധികം സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, പ്രതീക്ഷകൾ നിറഞ്ഞ ആ ഒരു സമയങ്ങളാണ് വന്നു ചേരുന്നത്. അവിടെ നിങ്ങൾ വളരെയധികം ഊർജ്ജസ്വലതയോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ മാനസിക ഉപദ്രവത്താൽ വളരെയധികം മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ, അസൂയയോടെ, ഒരു ശത്രുവിനെ പോലെയൊക്കെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ അവരുടെ മുഴുവൻ ശ്രദ്ധയും അല്ലെങ്കിൽ അവരുടെ മുഴുവൻ സമയവും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും അതൊക്കെ അറിയാനായിട്ട് അവർ വളരെയധികം ആവേശം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവർ നിങ്ങളുമായിട്ട് മത്സരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ജോലി സ്ഥലത്തോ സുഹൃത്തുക്കൾക്കിടയിലോ നിങ്ങളുടെ ചുറ്റുപാടുകളിലോ കൂടാതെ കുടുംബത്തിലോ ഒക്കെ അത്തരമൊരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ അത്തരം ആളുകളെ ശക്തമായിട്ട് തന്നെ എതിർത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ മറ്റു പലരും
അവരെ എതിർത്ത് നിൽക്കാൻ കഴിയാത്ത തരത്തിൽ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന അത്തരം ആളുകളുടെ എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ദേഷ്യം, അസൂയ ഇവയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പതിയെ പതിയെ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ശത്രുത, മത്സരബുദ്ധി, അസൂയ ഇവയൊക്കെ അവസാനിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഇവിടെ പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള പല നഷ്ടങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള തിരിച്ചറിവുകളും നിങ്ങളിപ്പോൾ നേടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വിജയത്തിൻ്റെ ആ ഒരു സമയങ്ങളാണ് ഉള്ളതെന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ ഇപ്പോൾ ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ഒരുപക്ഷെ പലരും ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അതിനുവേണ്ടി പല പ്ലാനുകളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങളുടെ പ്ലാനുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വളരെയധികം വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ആ ഒരു വിശ്വാസം നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അതുപോലെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം സംതൃപ്തിയോടെ ഇരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചതിലുള്ള ഒരു സംതൃപ്തിയിലാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും പുതിയ ചില വഴിയിൽ കൂടി സഞ്ചരിക്കാനുള്ള നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്താനൊക്കെ തയ്യാറാവുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ നിങ്ങൾ മനസ്സ് കാട്ടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ദാനധർമ്മങ്ങളിലൂടെ സന്തോഷം കണ്ടെത്താൻ നിങ്ങളിൽ പലരും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ
നിങ്ങളുടെ ഉള്ളിലുള്ള തെറ്റായ കാഴ്ചപ്പാടുകൾ, അനാവശ്യ ചിന്തകൾ ഇവയൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു സാമ്പത്തിക ഭദ്രത വന്ന് ചേരുന്നതിനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും പല അത്ഭുതങ്ങളും ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാം അവസാനിച്ചു അല്ലെങ്കിൽ കൈവിട്ടു പോയി എന്ന് ചിന്തിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ ദൈവമുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.